Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഒരു സ്ഥലത്ത് പോകുന്നില്ല, പക്ഷെ നമ്മൾ പോയ ഒരു അഞ്ച് സ്ഥലത്തെ കുറിച്ചുള്ള ഒരു ലഘുവായിട്ടുള്ളൊരു വിവരണമാണ്.
ആ അഞ്ച് സ്ഥലങ്ങളുടെ ആ ആ അതായത് തിരുവനന്തപുരത്ത് കുന്നുകളും മലകളും പാറകളൊക്കെ കയറി ഇറങ്ങി കാണാൻ കഴിയുന്ന അടിപൊളി, എന്താ പറയുക, ട്രക്കിങ്ങിന് പറ്റിയ അടിപൊളി അഞ്ച് സ്ഥലങ്ങളുടെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോവാം
Number one, Meenmutty waterfalls. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ പൊന്മുടിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വെള്ളച്ചാട്ടമാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. ഒരു കിലോമീറ്റർ കാട്ടിലൂടെയും കല്ലാർ നദിയിലൂടെയും നടന്നു വേണം വെള്ളച്ചാട്ടത്തിലെത്താൻ. തിരുവനന്തപുരത്ത് ഉറപ്പായും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്ന്. നമ്പർ ടു, ഹനുമാൻ തിരിച്ചിട്ട പാറ. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെ നെടുമങ്ങാട് സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നാണ് ഹനുമാൻ തിരിച്ചിട്ട പാറ. ഏകദേശം അരമണിക്കൂർ ട്രക്കിംഗ് നടത്തി വേണം പാറയുടെ മുകളിലെത്താൻ. ഈ പാറ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അതിൽ കയറുന്നവർക്ക് നെടുമങ്ങാട് നഗരത്തിന്റെയും തിരുവനന്തപുരം നഗരത്തിന്റെയും കാഴ്ചകൾ ആസ്വദിക്കാനും പാറയുടെ മുകളിൽ നിർമ്മിച്ച രണ്ട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും കഴിയും. ഹനുമാൻ, ശിവൻ, വിഷ്ണു എന്നിവർക്ക് സമർപ്പിക്കപ്പെട്ടതാണ് ക്ഷേത്രങ്ങൾ. പാറയുടെ മുകളിലാണ് ഹനുമാൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്പർ ത്രീ, മടവൂർ പാറ. തിരുവനന്തപുരത്ത് നിന്നും പതിനാറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. നഗരത്തിൽ അത്രയൊന്നും അറിയപ്പെടാത്ത ഒരു സ്ഥലമാണിത്. പാറയിൽ വെട്ടിയ ശിവക്ഷേത്രത്തിനും മുളപ്പാലത്തിനും പേരുകേട്ട സമീപത്തുള്ള ആളുകൾക്ക് ഹാങ് ഔട്ട് സ്ഥലങ്ങളിൽ ഒന്നാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇത് വിവിധ പുരാവസ്തു ചരിത്ര പ്രാധാന്യമുള്ളവയാണ്. ഏറ്റവും ഉയരമുള്ള സ്ഥലം അറബിക്കടലിനൊപ്പം തിരുവനന്തപുരം നഗരത്തിന്റെ മനോഹര കാഴ്ച നൽകുന്നു. നമ്പർ ഫോർ, മങ്കയം വെള്ളച്ചാട്ടം. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടം കേരളത്തിലെ പ്രശസ്തമായ ഇക്കോ ടൂറിസം സ്പോട്ടുകളിലൊന്നാണ്. തെക്കൻ കേരളത്തിലെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് ഈ വെള്ളച്ചാട്ടം. പ്രദേശത്തിന്റെ ഭംഗിയും വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യം മഴക്കാടുകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന അരുവിയിൽ കുളിച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയിടമാണ്. തിരുവനന്തപുരം നിവാസികൾക്കൊരു വാരാന്ത്യ വിനോദസഞ്ചാര കേന്ദ്രമാണ്. നമ്പർ ഫൈവ്, ശാസ്താംപാറ. തിരുവനന്തപുരത്തെ വിശ്രമ പ്രദേശമായ ശാസ്താംപാറ ഒരു വാരാന്ത്യ ഔട്ടിങ്ങിന് അനുയോജ്യമായ റൊമാൻറ്റിക് കുന്നാണ്. നഗരത്തിന്റെ വിശാല ദൃശ്യവും കാഴ്ചയും ഈ അതിമനോഹരമായ സ്ഥലങ്ങൾ കാണാൻ നിങ്ങൾ നാനൂറ് മീറ്റർ കയറ്റം നടത്തണം. വൈകുന്നേരങ്ങളാണ് ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. മുകളിൽ ഒരു ശാസ്താ ക്ഷേത്രവും ഒരു കുളവും ഇവിടെയുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് പതിനാല് കിലോമീറ്റർ അകലെയാണ് ശാസ്താംപാറ സ്ഥിതി ചെയ്യുന്നത്. വിളപ്പിൽശാലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. പാർക്കിംഗ് സൗകര്യവും ഇവിടെ ലഭ്യമാണ്.
ഗൈസ്. അപ്പോ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ അഞ്ച് സ്ഥലങ്ങളും നമ്മൾ പോയ സ്ഥലങ്ങളാണ്.
നമ്മൾ പോയിട്ടുള്ള
ഈ പോയ വീഡിയോ, വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ അഞ്ച് വീഡിയോ ഇട്ടേക്കാം, ലിങ്ക് ഇട്ടേക്കാം.
ആ അപ്പം
നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ഓരോ വീഡിയോ ഓരോ സ്ഥലത്തിനെ കുറിച്ച് വിശദമായിട്ട് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ വീഡിയോ കാണുക.
കയറി കാണുക, ആ യൂട്യൂബിൽ തന്നെ കയറി കാണുക.
അതെ, വീഡിയോ
നമ്മൾ പോയിട്ടുള്ള നല്ല അടിപൊളി സ്ഥലങ്ങൾ, പോയിട്ടുള്ളതിൽ ഒരു അടിപൊളി അഞ്ച് സ്ഥലങ്ങളെ കുറിച്ചാണ് ഇട്ടിട്ടുള്ളത്.
ഇത് വളരെ ഷോർട്ടായിട്ട് ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്.
ആ അതാണ്, കയറി ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ,
അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം.
അതെ.
Bye bye.